നിങ്ങളിൽ നിന്ന് ഒരു ഹൈറും എനിക്ക് ലഭിച്ചിട്ടില്ല എന്നൊരു മങ്ക പറഞ്ഞാൽ ഒരു പെണ്ണ് പറഞ്ഞാൽ ഓ പെണ്ണേ നീ എത്ര വലിയ നിസ്കാരക്കാരിയാണെങ്കിലും നീ എത്ര വലിയ നോമ്പുകാരിയാണെങ്കിലും നീ എത്ര വലിയ സൽക്രമം ചെയ്തവരാണെങ്കിലും അള്ളാഹുവിൻ്റെ കോടതിയിൽ നിൻ്റെ നന്മകൾ മുഴുവനും തട്ടിപ്പോയി അത് മുഴുവനും വെട്ടിക്കളഞ്ഞുപോയി Amen. യജമാരിൻ കൊണദിയിൽ നീ പ്രതിയാണു പ്രതിയാണു അല്ലാഹുവിൻ്റെ കോണദിയിൽ നിനക്ക് നന്മയോടെ ലേവലേശം ഉണ്ടാവില്ല ഇത് പറഞ്ഞുത മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലവ തങ്ങളാണ് പോരാ ഫാത്തിമ വ അമ്ൽ മുഅല്ലഖതും ബിരിജലൈഹാ ഫകാനതും ഇംറാതും തഖറുജു മിൻ ബൈത്തിഹാ ബിഗൈരി ഇസ്നിസ്സൗജി വലാ തഖ്തസിലുനൽ ഹൈലി വന്നിഫാ Assalamualaikum warahmatullahi wabarakatuh അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഓ ഫാത്തിമ കാലുകൾ ബന്ധിക്കപ്പെട്ട ഒരു വിഭാഗം പെൺകൊടിമാര് ഞാൻ നിനക്ക് പരിചയപ്പെടുത്തിയില്ലേ ഫാത്തിമ അള്ളാഹുവിന്റെ നരകത്തിൽ കാലുകൾ ബന്ധിച്ചുകൊണ്ട് ക്രൂരമായ അള്ളാഹുവിന്റെ അതാവ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം പെൺകൊടിമാര് അവരെ പറ്റി ഞാൻ പറഞ്ഞില്ലേ ഫാത്തിമാ അവരാരാണെന്നറിയോ ഫാത്തിമാ അനുമതി കൂടാതെ ഷോപ്പിങ്ങിന് പോകുന്ന പെണ്ണാണ് ഫാത്തിമ പെണ്ാത്തിന്റെ അനുമതി കൂടാതെ ഊരുചുറ്റുന്ന പെണ്ണാണ് ഫാത്തിമ അനുമതി കൂടാതെ നാട്ടിലേക്ക് പോകുന്ന പെണ്ണാണ് ഫാത്തിമ അവൾ ഷോപ്പിങ്ങിന് പോകുന്നു കടകമ്പോളങ്ങളിൽ കയറി ഇറങ്ങുന്നു ഗ്രാമങ്ങളിൽ നിന്ന് അവൾ പട്ടണത്തിലേക്ക് ഇറങ്ങി തിരിക്കുന്നു കടകളായ കടകൾ മുഴുവനും കറങ്ങി നിറക്കുന്നു അതേ ആ

ഉമ്മ മുൻഗാമികളായ ഉമ്മമാർ നിന്റെ മുൻഗാമികളായ ഉമ്മമാർ നിന്റെ മുൻഗാമികളായ സഹോദരിമാര് അവരുടെ ശരീരത്തിൻ്റെ ഒരൽപ്പം പോലും പുറത്തു കാണിക്കാൻ അവർ പേടിച്ചിരുന്നു യജമാനന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ മഹിഷറയിൽ മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന തീഷ്ണമായ പേടി അവരുടെ ഹൃദയങ്ങളെ സ്വാധീനിച്ചപ്പോ അവരുടെ ശരീരത്തിന്റെ മുഴുവനും മറച്ചുപോയി മുഖം മുഴുവനും മറച്ചുപോയി പോയി കയ്യിന് ഗ്ലൗസ് ഇട്ട് പോയി കാലിന് ഷോക്സ് ഇട്ട് പോയി മുഖമക്കന കൊണ്ട് മുഖം മറച്ചു പോയി ആ പെൺകൊടിമാരെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് ആധുനികതയുടെ ഭൗതികതയുടെ ഭ്രമം ബാധിച്ചുകൊണ്ട് നീ ഈ സുഖലോലുപലതയിൽ കഴിഞ്ഞു പോയാൽ എന്റെ പെങ്ങളെ നിനക്ക് രക്ഷയില്ല ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലാഹു അലഹി വസല്ല തങ്ങളുടെ കാലഘട്ടത്തിൽ അതാ ഒരു സ്വഹാബി തൻ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുകയാണ് പെണ്ണേ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പുറപ്പെടുകയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ രണാങ്കണത്തിലേക്ക് പുറപ്പെടുകയാണ് ഞാൻ മടങ്ങി വരുന്നതുവരെ ഈ വീട് വിട്ട് നീ പുറത്തു പോകാൻ പാടില്ല ഭർത്താവിന്റെ നിർദ്ദേശമാണ് ആ സ്വാലിഹത്തായ പെണ്ണ് അത് പൂർണമായി സമ്മതിക്കുകയാണ് ഇല്ല ഭർത്താവേ നിങ്ങളുടെ അനുമതി കൂടാതെ നിങ്ങൾ മടങ്ങി വരാതെ ഈ വീടിന് ഞാൻ ഇറങ്ങുകയില്ലെന്ന പെണ്ണ് പെണ് വാക്കുകൊടുക്കുകയാണ് ഭർത്താവ് യുദ്ധത്തിന് പോയി എന്റെ പെങ്ങളെ ആലോചിക്കണം ദിവസങ്ങൾക്ക് ശേഷം അതാ ഒരു ചെറുപ്പക്കാരൻ ഓടി വരികയാടി വന്നുകൊണ്ട് പറഞ്ഞു പെണ്ണേ നിന്റെ പിതാവ് വളരെ അത്യാസന്ന രോഗത്തിൽ കഴിയുകയാണ് നിന്റെ പിതാവിന് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പിതാവിന്റെ സമീപത്തേക്ക് നീ വരണം എന്നാ പെണ്ണിനോട് പറഞ്ഞപ്പോൾ ആ പെണ്ണൊരു ചെറുപ്പക്കാരനോട് പറയുകയാണ് നിങ്ങൾ പോകണം ഈ അവിടെയാണ് ആ ഹബീബായ മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് ആ ജഡ്ജിയോട് ചോദിക്കണം ഭർത്താവിന്റെ അനുമതിയില്ലാതെ എന്റെ വാപ്പാട രോഗ സന്ദർശനത്തിന് പോകാൻ എനിക്ക് അനുമതിയുണ്ടോ നിബിധങ്ങളോട് ചോദിക്കാൻ പറഞ്ഞേക്കുകയാണ് ആ ചെറുപ്പക്കാർ റിഞ്ഞില്ല ഹോരത്തിറസൂരില്ല അള്ളാഹുവിന്റെ റസൂലിന്റെ ഹലത്തിൽ വന്നു നിബിതങ്ങളോട് ചോദിച്ചു നബിയേ അല്ലാഹുവിന്റെ തിരുദൂതരെ ഇന്ന പെണ്ണ് അവരുടെ ഭർത്താവ് അങ്ങയോട് സഹാപത്തിനോടൊപ്പം യുദ്ധത്തിന് പോയിരിക്കുകയാണ് ആ പെണ്ണിന്റെ പിതാവ് രോഗശയ്യയിലാണ് ആ പ്രിയപ്പെട്ട പിതാവ് രോഗശയ്യയിലായി കിടക്കുമ്പോ ഈ മകളെ ഒന്ന് കാണാൻ ആശ വെക്കുന്നുണ്ട് പോകാൻ അനുമതിയുണ്ടോ നബിയേ അള്ളാഹുവിന്റെ റസൂൽ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ് ആ പെണ്ണിന്റെ ഭർത്താവിന്റെ അനുമതി ഉണ്ടോ ഇല്ല നബിയെ അനുമതി കൊടുത്തിട്ടില്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ആ പെണ്ണിന് വാപ്പാന്റെ രോഗ സന്ദർശനത്തിന് നടന്നു പോകാൻ അള്ളാഹു അനുവദിക്കുന്നില്ല മോരേ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ സഹോദരന്മാരെ ചിന്തിക്കണം അവിടെയാണ് ഒരു പെണ്ണിന്റെ ഈ മാനോചിക്കേണ്ടത് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു സഹാബി വനിതയുടെ ആവേശം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ചിന്തിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ശല്യം മുറുക പിടിക്കുന്ന ഒരു സ്വാധീഹത്തായ സ്വഹാബി വനിതയുടെ ഈ മാലിക ആവേശവും പരിവേഷവും മണവെട്ടിയൊഴുകുന്ന നിങ്ങൾ നോക്ക് ആ പെണ്ണിനോട് ചെറുപ്പക്കാരൻ പറയുകയാണ് ഭർത്താവിന്റെ അനുമതിയില്ലെങ്കിൽ ആ പെണ്ണാ ചെറുപ്പക്കാരനെ മടക്കി അയക്കുകയാണ് രണ്ടാമതും ആ ചെറുപ്പക്കാരൻ ആ സഹോദരിയുടെ അടുത്തേക്ക് നടന്നു ആ പെണ്ണിനോട് വന്ന് പറയുന്നു പെണ്ണേ നിന്റെ പ്രിയപ്പെട്ട പിതാവ് മരണാസന്ന അവസ്ഥയിലാണുള്ളത് മരണാസന്ന രോഗശയ്യയിലാണുള്ളത് കട്ടിലിൽ കിടന്നുകൊണ്ട് പിടിക്കുകയാണ് ആ പിതാവിന്റെ അവസാന അഭിലാഷമെന്ന നിലയിൽ മകളായ നിന്നെയൊന്ന് കാണാനും നിന്നോടൊരു വാക്ക് പറയാനും ആഗ്രഹമുണ്ട് ആ പിതാവിനെ നിനക്കൊന്ന് കാണണ്ടേ പെണ്ണേ ആ പിതാവിനോട് അവസാനമായി നിനക്കൊരു സലാം പറയണ്ടേ പെണ്ണേ ആ ചെറുപ്പക്കാരൻ പറയുമ്പോൾ ആ പെണ്ണാ ചെറുപ്പക്കാരനോട് വീണ്ടും പറയുകയാണ് ഈ വീടിന്റെ പൂമുഖത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള അനുമതി എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നില്ല അത് ലഭിക്കാത്ത കാലത്തോളം എനിക്കിറങ്ങാൻ എൻ്റെ മനം മതം എന്നെ അനുവദിക്കുന്നില്ല എന്റെ മതം അതിൽ എന്നെ അനുവദിക്കുന്നില്ല ആ ചെറുപ്പക്കാരിയായ പെണ്ണ് പറയുകയാണ് അതയാൾ നിരാശയോടെ മടങ്ങിപ്പോയി കുറച്ചു ദിവസം കഴിയുമ്പം തുളുമ്പുന്ന കണ്ണുകളോടെ ആ ചെറുപ്പക്കാരൻ വീണ്ടും അതാ സഹോദരിയെ സമീപിക്കുകയാണ് വന്നുകൊണ്ട് പറയുന്നു പെണ്ണേ ീ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ച നിന്റെ കൈപിടിച്ച് നിന്നെ നടക്കാൻ പഠിപ്പിച്ച നിനക്ക് പുത്തനും പുടവകൾ വാങ്ങി തന്ന നിന്നെ നല്ലൊരു ചെറുപ്പക്കാരന് വിവാഹം ചെയ്തു കൊടുത്ത നിന്നെ പാഠശാലയിലേക്ക് പറഞ്ഞയച്ച നിന്റെ ജീവന്റെ തുടിപ്പായ പ്രിയപ്പെട്ട പിതാവ് ഈ ലോകത്തു നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞുപോയി നിന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ജീവനത്ര ശരീരമെങ്കിലും അവസാനമായി ഒരു നിമിഷം കാണാൻ നിനക്ക് മോഹമില്ലേ പെണ്ണേ നിന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ജനാസയെങ്കിലും നിനക്ക് കാണണ്ടയോ ആ പെണ്ണവിടെ നിന്നുകൊണ്ട് വിതുമ്പുകയാണ് ആ പൊന്നിമോളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ് ചുണ്ടുകൾ ചരിക്കുകയാണ് അവിടെ നിന്നുകൊണ്ട് പറയുന്നു സ്നേഹിത എനിക്ക് വരണമെന്നുണ്ട് എന്റെ ഉപ്പാന്റെ പൊന്നാര പൂമുഖം എനിക്ക് കാണണമെന്നുണ്ട് അവസാനമായി ജീവനറ്റാ ശരീരത്തിലെങ്കിലും അത് ചുംബനമർപ്പിക്കണമെന്നാശയുണ്ട് പക്ഷേ എൻ്റെ ഭർത്താവിന്റെ അനുമതിയില്ല അനുമതി കൂടാതെ പുറത്തു പോകാൻ എൻ്റെ മതം എന്നെ അനുശാസിക്കുന്നില്ല എൻ്റെ യജമാനൻ്റെ തീരുമാനത്തിനെതിരാണ് എൻ്റെ ഹബീബിൻ്റെ തീരുമാനത്തിനെതിരാണ് അതുകൊണ്ട് എന്നെ അതിന് നിർബന്ധിക്കേണ്ടതില്ല ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് സഹോദരനെ മടക്കി അയക്കുകയാണ് കുറച്ച് സമയം കഴിഞ്ഞപ്പോ അതാ കുറഞ്ഞ ആളുകൾ കൂടി ഒരു മയ്യത്ത് ഒരു ജനാസ ഇങ്ങനെ വരികയാൽ ലായി ഉരുവിട്ടുകൊണ്ട് അതാ മദീനയുടെ മണർവാടിയിലൂടെ തിക്റിന്റെ തകിലീലിന്റെ വചനങ്ങൾ ഒരുവിട്ടുകൊണ്ട് അതാ ഒരു ജനാസ ഇങ്ങനെ ചുമന്നുകൊണ്ട് വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ആലോചിക്കണം ഈ ഈത്തപ്പന വീടിന്റെ ഉള്ളിലിരുന്ന് ഈത്തപ്പനയുടെ ഓലകൾ മെല്ലെ അകത്തിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെ കിട്ടിയ ദ്വാരത്തിലൂടെ പുറത്തേക്ക് നോക്കുമ്പോഴാണ് തൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ തൻ്റെ പ്രിയപ്പെട്ട ആങ്ങളമാർ തൻ്റെ പ്രിയപ്പെട്ട അമ്മാവന്മാര് ചുമന്നുകൊണ്ടുവരുന്ന ജന തന്നെ പോറ്റി വളർത്തിയ പിതാവിന്റെ ജനാശയാ ഈത്തപ്പനയുടെ ദ്വാരത്തിലൂടെ പുറത്തേക്ക് ആ പാവപ്പെട്ട പെൺകുട്ടി അവളുടെ രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുക്കുകയാണ് അവര് വിതുമ്പി വിതുമ്പി കരയുകയാണ് അവിടെ നിന്നാ പാവപ്പെട്ട പെൺകുട്ടി ഒരു أَرْثَنَا اللهم اغفر لي أبي اللهم اغفر لي أبي وملجأ محبتي وقطعة قبدي അർഹമുറാഹിമായ റബ്ബേ എനിക്ക് ജന്മം നൽകിയ പിതാവിൻ്റെ ജനാസയാണ് ആ ചുമന്നുകൊണ്ടുപോകുന്നത് എന്റെ പിതാവിന്റെ ജീവനറ്റ ശരീരം പോലും എനിക്ക് കാണാൻ അവസരം ലഭിച്ചില്ല എന്റെ പിതാവിന്റെ അവർ നീ സ്വർഗമാക്കണേ അല്ലോ എന്റെ പിതാവിനു നീ പൊറുക്കണേ അല്ലോ ഒരു മകളുടെ ഹൃദയാന്തരത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് ഒരു മകളുടെ അവസാനത്തത് ആയാണ് പിതാവിനോടുള്ള അവസാനത്തെ അംഗീകാരമാണ് ഹൃദയത്തിൽ നിന്ന് വേദനിക്കുന്നതു ഞാൻ ചുരുക്കി പറയട്ടെ സഹോദരങ്ങളെ ആ പ്രിയപ്പെട്ട പിതാവിനെ കബറടക്കി എല്ലാവരും മടങ്ങി അന്ന് രാത്രിയിൽ ആ സഹോദരി കിടന്നുറങ്ങുമ്പോ മദീന സമൂഹം മുഴുവനും ഉറക്കത്തിലേക്ക് വഴുതി വീഴപ്പോ

ഇറങ്ങി വന്നുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന നേതാവിനെ തട്ടി ഉണർത്തിയിട്ട് പറയുന്നു ഇന്നൊരു പിതാവിന്റെ ശരീരം ഇവിടെ മറമാടിയില്ലേ രബിയേ ആ പ്രിയപ്പെട്ട പിതാവിന് ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു മകളില്ലേ നബിയേ ഭർത്താവിനെ അനുസരിച്ചതിന്റെ പേരിൽ സ്വന്തം വീട് വിട്ട് പുറത്തു പോകാതെ അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനെ പേടിച്ച് വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ജീവിതം സംരക്ഷം ശുക്തനാക്കിയ ഉള്ളിന്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ ഒതുങ്ങിക്കൂടിയ ആ പാവപ്പെട്ട മകളുടെ ദുബായിന്റെ വറക്കത്തു കൊണ്ട് അള്ളാഹു ആ വാപ്പാക്ക് പുറത്തു കൊടുത്തു നബിയേ പോരാ അള്ളാഹുവിന്റെ അനുഗ്രഹീത സ്വർഗത്തിന് ഉന്നതമായ പദവി നൽകി നബിയേ അള്ളാഹുവിൻ്റെ റസൂലിനോട് റോഹുൽ നബീനു മനക്ക് ചിബിരി പ്രിയപ്പെട്ട അനുമതി കൂടാതെ ഊറ്റാൻ ഇറങ്ങുമ്പോഴേക്ക് നാട്ടിൽ ഭർത്താവില്ലെങ്കിൽ ഭർത്താവ് ജോലിക്ക് പോയതാണെങ്കിൽ ഭർത്താവ് വിദേശത്താണെങ്കിൽ അദ്ദേഹത്തിന്റെ അനുമതി കൂടാതെ നിന്റെ വയസ്സായ മാതാപിതാക്കളെ സന്ദർശിക്കാൻ പോലും നിനക്ക് അള്ളാഹുവിന്റെ മതം അനുവദിക്കുന്നില്ല എങ്കിൽ എന്റെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിസാര പ്രശ്നത്തിന്റെ പേരിൽ വളരെ നിസാരമായ പ്രശ്നത്തിന്റെ പേരിൽ നീ പഞ്ചായത്തിന്റെ പടികൾ ചവിട്ടി കയറാറുണ്ടല്ലോ നീ മാർക്കറ്റിൽ ഊരുചുറ്റാറുണ്ടല്ലോ അയൽവാസികളെ വീട്ടിൽ ഫിത്തനയും പ്രസാദും പറയാൻ ഇറങ്ങിത്തിരിക്കാറുണ്ടല്ലോ തിരിക്കാറുണ്ടല്ലോ അള്ളാഹുവിൽ വിശ്വാസമുള്ള ഒരു പെണ്ണിന് അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കുന്ന ഒരു പെണ്ണിന് ഇത് സാധ്യമാണോ പെങ്ങളെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട ഫാത്തിമ വേറൊരു വിവാദം പെൺകൊടിമാരെ ആ നരകത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു ഫാത്തിമ അവരുടെ സ്വഭാവം എന്താണ് അള്ളാഹുവിന്റെ റസൂര് പറയുകയാണ് ആ പെൺകുടിമാർ അവരുടെ സ്വന്തം ശരീരത്തിലെ മാംസങ്ങൾ ഇങ്ങനെ കടിച്ചു പറിച്ചു തിന്നുകൊണ്ടിരിക്കുകയാണ് സ്വന്തമായി കടിച്ചു പറിച്ചു തിന്നുകൊണ്ടിരിക്കുകയാണ്